അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്ന ഈ വിഷയം ഭാര്യയുമായുള്ള, നമ്മളെല്ലാവരും മറന്നുപോകുന്ന ഭാര്യയുമായുള്ള പ്രണയ സുന്നത്തുകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. പലർക്കും അറിയാത്ത കാര്യമാണ് ഭാര്യയോടൊപ്പവും പ്രണയ സുന്നത്തുകൾ ഉണ്ടോ, അല്ലാതെ പിന്നെ മറ്റാരോടൊപ്പമാണ് പ്രണയ സുന്നത്തുകൾ ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. ഭാര്യയോടൊപ്പമാണ് പ്രണയ സുന്നത്തുകൾ ഉള്ളത്. ഭാര്യയെ പ്രണയിച്ച് ആ സുന്നത്തെടുക്കുമ്പോൾ ജീവിതത്തിൽ കിട്ടുന്ന ഒരു ബറക്കത്ത്, സന്തോഷം, പരസ്പരം മനസ്സിലാക്കിക്കൊണ്ടുള്ള സ്നേഹം, എന്താ പറയുക, പ്രണയം, അതിന് വേറെ ഒരു മധുരം തന്നെയാണ്. അപ്പോൾ ഭാര്യയുമൊത്തുള്ള പ്രണയ സുന്നത്തുകൾ എന്തൊക്കെ എന്നതാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ ബറക്കത്ത്, സന്തോഷം പ്രദാനം ചെയ്യട്ടെ. സന്തോഷവും അതുപോലെ തന്നെ സ്നേഹവും അതുപോലെ തന്നെ ബറക്കത്തും നിറഞ്ഞ നല്ല ഒത്തൊരുമ നിറഞ്ഞ നല്ല നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ പടച്ചറബ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഭാര്യയുമൊത്തുള്ള പലർക്കും അറിയാത്ത, നമ്മളെല്ലാവരും മനസ്സിലാക്കാതെ പോകുന്ന ഭാര്യയോടൊപ്പമുള്ള പ്രണയ സുന്നത്തുകൾ, അതിൽ ആദ്യം തന്നെ പറയാൻ പോകുന്നത് ഭാര്യയോടൊപ്പമുള്ള പ്രണയ സുന്നത്തുകളിൽ ഒന്നാമതായിട്ട് പറയാൻ പോകുന്നത് ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഭാര്യയോടൊപ്പം പ്രാർത്ഥിക്കുക, ഭാര്യയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, ഭർത്താക്കന്മാർ പ്രാർത്ഥിക്കുക മാത്രമല്ല എന്ത്, ഭാര്യയോടൊപ്പവും പ്രാർത്ഥിക്കുക. ഭാര്യയോടൊപ്പം പ്രാർത്ഥിക്കാനിരിക്കുക. പടച്ച റബ്ബിനോട് രണ്ടു പേരുടെയും വിഷമങ്ങൾ, രണ്ടു പേരുടെയും സങ്കടങ്ങൾ, രണ്ടു പേരുടെയും ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ്, ഭാര്യയുടെ വീട്ടുകാർക്ക് വേണ്ടി ഭർത്താവ്, ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക്, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിലും ഇരു ലോകത്തിലും നല്ല മാറ്റമുണ്ടാക്കും. ഇരു ലോക വിജയത്തിനും അത് കാരണമാകും. ഇരു ലോകത്തും അതുകൊണ്ട് സന്തോഷം വർദ്ധിപ്പിക്കും. അപ്പോൾ ഭാര്യയോടൊപ്പം പ്രാർത്ഥിക്കുക, ഭാര്യയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത് വീട്ടു ജോലികളിൽ ഭാര്യയെ സഹായിക്കുക. പല ഭർത്താക്കന്മാരും ചിന്തിക്കുന്ന കാര്യമാണ്, വീട്ടുജോലികളൊക്കെ ഭാര്യയ്ക്കുള്ളതല്ലേ, ഞാൻ അതിനെന്തിന് ഹെൽപ്പ് ചെയ്യണം, എനിക്കതൊന്നും ബാധകമല്ല. എന്നാൽ അങ്ങനെയല്ല വേണ്ടത്. ഭാര്യയെ വീട്ടുജോലികളിൽ നല്ലവണ്ണം സഹായിക്കണം. ഭർത്താക്കന്മാർക്ക് ഒഴിവുള്ള സമയത്ത്, വീട്ടിലുള്ള സമയത്ത് ഭാര്യയെ വീട്ടുജോലികളിൽ സഹായിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഭർത്താവിന് ഭാര്യയോടുള്ള പ്രണയസുന്നത്തുകളിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഭാര്യയെ വീട്ടുജോലികളിൽ സഹായിക്കാൻ ശ്രദ്ധിക്കുക. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് ഒരുമിച്ച് കുളിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലത്ത് അതിനൊന്നും ഒരു പ്രയാസവുമില്ല. അതിന് സൗകര്യമുള്ളവർക്ക്, അതായത് പലർക്കും സ്വന്തം റൂമിൽ തന്നെ കുളിക്കാൻ സൗകര്യമുണ്ടാകും, അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ കഴിയുന്ന സമയത്ത് ഒരുമിച്ച് കുളിക്കാൻ ശ്രദ്ധിക്കുക. ഇത് പരസ്പരമുള്ള പ്രണയം വർദ്ധിപ്പിക്കാൻ, സ്നേഹം വർദ്ധിപ്പിക്കാൻ കാരണമാകും. പരസ്പരം മനസ്സിലാക്കലും അതുപോലെ തന്നെ പ്രണയവും സ്നേഹവും ഒക്കെ ഇത് വർദ്ധിപ്പിക്കും. അതുകൊണ്ട് കഴിയുന്ന സമയങ്ങളിലൊക്കെ ഒരുമിച്ച് കുളിക്കാൻ ശ്രദ്ധിക്കുക. ഇതും ഒരു പ്രണയത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നത്, നാലാമതായിട്ട് പറയുന്നത്, ഭാര്യയ്ക്ക് സമ്മാനങ്ങൾ നൽകുക. ഒരു പ്രത്യേക ദിവസമൊക്കെ വരുമ്പോൾ, പ്രത്യേക ദിവസം വരണം എന്നില്ല, നിങ്ങളുടെ നിക്കാഹ് ആനിവേഴ്സറിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ, ഇനി അങ്ങനെ തന്നെ ആവണമെന്നില്ല, ചില ദിവസങ്ങളിലൊക്കെ ഭാര്യയ്ക്ക് പ്രത്യേക സമ്മാനങ്ങൾ നൽകാൻ ശ്രദ്ധിക്കുക. ഭാര്യയെ സന്തോഷപ്പെടുത്തുക. ഇടയ്ക്കൊക്കെ ഭാര്യ പ്രതീക്ഷിക്കാതെ ചില സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോൾ ഭാര്യയ്ക്കൊരു പ്രത്യേക സന്തോഷമായിരിക്കും ഉള്ളുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പരസ്പരം എന്താ പറയുക, പരസ്പരമുള്ള സ്നേഹത്തിന് പ്രണയത്തിന് ഒരു ശക്തി കൂട്ടും. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സമ്മാനങ്ങൾ നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഭാര്യയുമായുള്ള പ്രണയസുന്നത്തുകൾ. ഇത് പലരും മനസ്സിലാക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. ഈ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴേ എന്ത് ജീവിതത്തിൽ പരസ്പരം മനസ്സിലാക്കുന്നതിനും സ്നേഹത്തിനും അതുപോലെ തന്നെ എന്താ പറയുക, പരസ്പരമുള്ള സ്നേഹബന്ധത്തിന്, പരസ്പരമുള്ള ബന്ധത്തിന് ഒരു ഉറപ്പുണ്ടാകൂ, പരസ്പരം സ്നേഹം വർദ്ധിക്കുകയുള്ളൂ, അതിനെല്ലാം ഒരു ശക്തി ഉണ്ടാകൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പലരും അറിയാതെ പോകുന്ന, പലർക്കും അറിയാത്ത ഭാര്യയുമായുള്ള പ്രണയ സുന്നത്തുകളാണ്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അറിയാത്തവർക്കായിട്ട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പറയാൻ മടിയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ കേട്ട് മനസ്സിലാക്കട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കട്ടെ. നമ്മളെ എല്ലാവരെയും നാളെ മുത്ത് നബിയോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.